നമസ്കാരം. ബോബി വീണ്ടും ജയിലിലേക്ക്. ഇപ്പം ചാനലുകളുടെ ഒക്കെ ഇന്നത്തെ രാവിലത്തെ തലക്കെട്ടാണ്. ബോബി ചെമ്മണ്ണൂർ ജാമ്യാപേക്ഷ രണ്ട് തവണ നൽകി. ഇന്നലെ ഒടുക്കം അടിയന്തരമായി ജാമ്യം അനുവദിക്കണം, ശരീരപ്രശ്നം, ആരോഗ്യ പ്രശ്നം, ഞാനിപ്പം ബോധം കെട്ട് വീഴും എന്നൊക്കെ പറഞ്ഞ് മൂപ്പര് ബോധം കെട്ട് വീണ് അഭിനയിച്ച് ഒക്കെ പ്രകടനം നടത്തിയിട്ടാണ് കോടതി അടിയന്തരമായി ജാമ്യം അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും ദിവസത്തിന് ശേഷം മൂപ്പർക്ക് ജാമ്യം ഇന്നലെ കൊടുത്തത്. എന്നാൽ ജാമ്യം കിട്ടിക്കഴിഞ്ഞപ്പം ബോബി ചെമ്മണ്ണൂരിൻ്റെ മട്ട് മാറി. ഇന്നലെ ജയിലിൽ വലിയ നാടകങ്ങൾ അരങ്ങേറി. അതിൻ്റെ തുടർച്ചയായി ഇന്ന് കോടതി മൂപ്പരുടെ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കുകയാണ്. ഇങ്ങനെ കളിക്കണ്ട, കളിച്ച പിടിച്ച് വീണ്ടും ജാമ്യം റദ്ദ് ചെയ്യും എന്നുള്ള കടുത്ത ശകാരം നിർദ്ദേശം അദ്ദേഹത്തിന് നൽകിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലുള്ളൊരു വീഡിയോ ആണ്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത് എന്ന് നോക്കിയാൽ നമുക്ക് അതിശയിക്കും. വലിയ ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ പണക്കാരോടൊക്കെ ഒരു ബഹുമാനം വേണ്ടേ എന്ന് പറയുന്ന ആ വാക്ക് പോലും പരിഗണിക്കാതെ സമൂഹം ഒന്നാകെ ബോബി ചെമ്മണ്ണൂരിൻ്റെ വഷളത്തരത്തിനെതിരെ നിലപാടെടുത്തതിൻ്റെ കലിപ്പ് ബോബി ചെമ്മണ്ണൂർ ഇപ്പം തീർക്കുകയാണ്. ജാമ്യം കിട്ടിയപ്പോൾ സേഫായല്ലോ, ഇനി എന്തും ചെയ്യാം എന്ന് പറഞ്ഞ് മൂപ്പർ ഇന്നലെ രാത്രി വൈകുന്നേരം മുതൽ ജയിലിൽ കാട്ടിക്കൂട്ടിയ നാടകങ്ങളാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ബോബി ചെമ്മണ്ണൂർ ഈ നാട്ടിൽ പലവിധ വിമർശനങ്ങൾക്ക്, പലവിധ ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്കൊക്കെ ഇട വരുത്തിയ ഒരാളാണ്. ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൻ്റെ സമ്പന്നനായ ഒരു മുതലാളിയാണ്. ജീവനക്കാർ അവിടെ നിന്ന് വലിയ രീതിയിൽ പീഡനമേറ്റ ജീവനക്കാരുടെ പരാതി പരസ്യമായി വീഡിയോകളായിട്ട് തന്നെ മുമ്പിലേക്ക് വന്ന വിഷയമുണ്ട്. ഗൾഫിൽ വെച്ചൊരു സ്ത്രീ അദ്ദേഹവുമായി സംസാരിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് പുറത്ത് എത്തിച്ച സാഹചര്യമുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ചൊക്കെ പറഞ്ഞ് ആക്ഷേപങ്ങൾ പല വിധത്തിൽ പുറത്തു വന്നതാണ്. അപ്പോഴൊന്നും ആരും ഒരു തരത്തിലുള്ള നിയമ നടപടിക്കും വിധേയനാകാതെ വിജയശ്രീ ലാളിതനായി നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂരിനെയാണ് കണ്ടത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വളർച്ചയിൽ ഇതൊക്കെ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള അധികാര കേന്ദ്രങ്ങളുമായി ഞാൻ ഭയങ്കര ബന്ധത്തിലാണ് എന്ന നറേറ്റീവ്. എന്നാൽ ഒരൊറ്റ ഹണി റോസിൻ്റെ ഒരൊറ്റ പരാതിയിൽ ഇത്രയും ദിവസം അകത്ത് കിടക്കേണ്ടി വന്നതോടെ അദ്ദേഹത്തിൻ്റെ ഈ കെട്ടിപ്പൊക്കിയ ഈ വലിയ ഷീട്ട് കൊട്ടാരം തകർന്ന് വീണിട്ടുണ്ട്. അത് വീണ്ടും ഒന്ന് പടുത്തുയർത്തണം. പ്രത്യേകിച്ച് സ്വർണ്ണ ബിസിനസ്സാണ്, അതിൻ്റെ പേരിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഫിജി കാർട്ട് പോലെയുള്ള അദ്ദേഹത്തിൻ്റെ മറ്റ് ബിസിനസ് മേഖലകളുണ്ട്. അത് അവിടെയൊക്കെ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന മുഴുവൻ കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. ഒരു ജയിലിൽ കിടക്കാതിരിക്കാൻ പോലും മൂപ്പർക്ക് പറ്റാത്ത വിധം സ്വാധീനമില്ലാത്ത ഒരാളാണ് എന്ന മട്ടിലുള്ള കാര്യങ്ങളെത്തി. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കണം. അങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ പി ആർ എക്സസൈസിൻ്റെ ഭാഗമായി ഇന്നലെ മൂന്നരക്ക് ജാമ്യാപേക്ഷയിൽ തീരുമാനമായതിനു ശേഷം നാലരയ്ക്ക് ശേഷം ജയിലിൽ ജാമ്യ ഉത്തരവെത്തിച്ചിട്ടും അദ്ദേഹം പുറത്തിറങ്ങാതെ നാടകം കളിച്ചത്. ജയിലിൽ അദ്ദേഹം ഭയങ്കര സമരത്തിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പുറത്തുള്ള മാനേജേഴ്സ്, പി ആർ കമ്പനികളുടെ ആൾക്കാരൊക്കെ വലിയ പി ആർ എക്സസൈസ് നടത്തി മാധ്യമങ്ങളിലൊക്കെ വിളിച്ചു പറഞ്ഞു, ഭയങ്കര സംഭവമാണ്. മാധ്യമങ്ങൾ തൊള്ള തൊടാതെ അത് റിപ്പോർട്ട് ചെയ്തു. ഞാൻ അതാ നമ്മളെ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ ജാമ്യം കിട്ടാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി പണസമാഹരണം നടത്തുന്നു, കഷ്ടപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമേ മൂപ്പര് ജയിലിൽ നിന്ന് ഇറങ്ങുള്ളൂ, ഇനി ഒരുപാട് കാലം ജയിലിൽ തന്നെ കിടക്കും, എന്നാൽ പിന്നെ മൂപ്പര് ഇത്ര കഷ്ടപ്പെട്ട് ജാമ്യാപേക്ഷ നൽകേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ അന്നേരം ചിന്തിച്ചാണ്. ഈ ബോധം കെട്ട് വീഴാൻ പോയി ജയിലിൽ നിന്ന് റിമാൻഡ് ചെയ്ത സമയത്ത് അങ്ങ് ഇവിടെയും നായി ആശുപത്രി കിടക്കാനുള്ള സാധ്യത തേടി ഇതൊന്നും അറിയാതെ മൂപ്പര് ജയിലിൽ തന്നെ കിടന്നാൽ പോരെ എന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷേ ജാമ്യം കിട്ടിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് കാര്യം മനസ്സിലായതാണ്. പക്ഷേ മാധ്യമങ്ങളിൽ ഭയങ്കര റിപ്പോർട്ടൊക്കെ വന്നു, അദ്ദേഹം ഭയങ്കരമായിട്ട് പാവങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ വീണ്ടും തയ്യാറായിരിക്കുകയാണ് എന്ന റിപ്പോർട്ടൊക്കെ വന്നു. ഇതൊക്കെ പക്കാ നാടകമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ മുൻ വഷളത്തരങ്ങളൊക്കെ കണക്ട് ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ആ നാടകത്തിൻ്റെ തുടർച്ചയായി ഇന്ന് രാവിലെ അദ്ദേഹം വലിയ അദ്ദേഹത്തിൻ്റെ ഓഫീസ് ജീവനക്കാരെ ഒക്കെ വിളിച്ചു വരുത്തി ബോബി ആരാധകരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയിലിന് മുന്നിൽ അണിനിരത്തി, ശമ്പളം വാങ്ങുന്ന ജീവനക്കാരാണ്, പാവങ്ങളാണ്, ശമ്പളം വാങ്ങുന്ന ആളുകൾക്ക് പ്രതികരിക്കാൻ വേണ്ടി മുതലാളി പറഞ്ഞാൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, അവരൊക്കെ അറേഞ്ച് ചെയ്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ ജയിലിന് പുറത്ത് അങ്ങനെ ബഹളങ്ങളായിരുന്നു. മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ, ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ ഇതിനു വേണ്ടി തയ്യാറെടുത്ത് വരികയായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ പെട്ടെന്ന് മൂപ്പര് ജയിലിൽ നിന്ന് ഇറങ്ങി സ്ഥലം വിട്ടു, തടി കഴിച്ചിലാക്കി. ഒരു മറുപടിയും പറയാതെ ചാനലുകളോട് ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞ് വേഗം വണ്ടിയിൽ കയറി പോകുന്ന സാഹചര്യമുണ്ട്. എന്തുകൊണ്ടാണ്? ഇന്ന് രാവിലെ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ സ്വമേധയാ ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് ഒന്നും കൂടി ആ ജാമ്യ കേസ് പരിഗണിക്കണം, അയാളല്ലേ പെട്ടെന്ന് ജാമ്യം വേണമെന്ന് പറഞ്ഞത്, ഇപ്പം എന്താ ഇങ്ങനെ ചെയ്യുന്നത്, ജയിലിൽ തന്നെ കടന്ന് സമരം നടത്തുകയാണല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ ജാമ്യ അപേക്ഷ പരിഗണിക്കും എന്ന് ശകാരിക്കുന്ന, നിർദ്ദേശിക്കുന്ന അവസ്ഥയിലേക്ക് കോടതിയെ പോലും എത്തിച്ച മഹാനാണ് ബോബി ചെമ്മണ്ണൂർ. ഈ മാസം എട്ടിന് ജയിലിലായ അദ്ദേഹം വലിയ ദയനീയ അവസ്ഥ പ്രകടിപ്പിച്ചാണ് ജാമ്യ അപേക്ഷ നൽകുകയും അതിൻ്റെ മേലെ വാദങ്ങൾ നടത്തുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ജാമ്യാപേക്ഷ പരിഗണിച്ച് ജാമ്യം നൽകിയ ഉത്തരവിൽ പോലും അദ്ദേഹം ചെയ്ത കടുത്ത കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടതുപോലെയുള്ള വിശദാംശങ്ങളാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയിരുന്നത്. ഇന്നത്തെ പത്രങ്ങൾ നിങ്ങളെല്ലാവരും വായിച്ചിട്ടുണ്ടാവും. ബോബി ചെമ്മണ്ണൂർ ചെയ്ത കുറ്റം തെളിയിച്ചതുപോലെയുള്ള ഒരു ജാമ്യ ഉത്തരവാണ് ഇന്ന് പുറത്തിറക്കിയിരുന്നത്. എന്നിട്ട് പോലും ജാമ്യം അനുവദിച്ചു. അത് കോടതി അദ്ദേഹത്തിൻ്റെ ഈ അപേക്ഷയിലെ ദയനീയാവസ്ഥകളൊക്കെ കണ്ടിട്ട് പരിഗണിച്ചതാണ് എന്ന് വേണം പരു കരുതാൻ. എന്നിട്ട് ജാമ്യം ലഭിച്ച് അങ്ങോട്ട് പോയതിന് ശേഷം ജാമ്യ അപേക്ഷ പരിഗണിച്ച് ജാമ്യം നൽകി ഇത്ര അടിയന്തര സാഹചര്യമാണെന്നൊക്കെ പറഞ്ഞ ആൾ ജാമ്യം ലഭിച്ചതിന് ശേഷം ജയിലിൽ നിന്ന് എന്താണ് ചെയ്തത്? ജാമ്യ ഉത്തരവനുസരിച്ചുള്ള ബോണ്ടിൽ ഒപ്പുവെക്കൂല എന്ന് പറഞ്ഞ് അവിടെ സമരം നടത്തി. സമരം നടത്തിയെന്ന് മാത്രമല്ല, പുറത്ത് ഭയങ്കരമായ മാധ്യമങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ പി ആർ ടീമുകൾ വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു.
റിലീസ് ഓർഡർ എത്താത്ത സാഹചര്യത്തിൽ സമയപരിധി കഴിഞ്ഞു എന്ന് പറഞ്ഞ് വൈകുന്നേരം ഇതിലൊരു തീരുമാനമുണ്ടായി. എന്നിട്ട് ഇന്ന് രാവിലെ സംഗതി പന്തിയല്ല എന്ന് കഴിഞ്ഞപ്പം ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇത് എത്തിക്കാൻ പറ്റാതെ അയാളെ കൂട്ടാൻ വരാൻ കഴിയാതിരുന്നത് എന്ന് തടി കഴിച്ചലാക്കാൻ അദ്ദേഹത്തിൻ്റെ അഭിഭാഷകർ വിശദീകരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇനി ജയിലിൽ നിന്ന് രാവിലെ തന്നെ മൂപ്പര് പുറത്തിറങ്ങി. ഇനി എങ്ങാനും ഇത് ഇന്നും കൂടി അവിടെ ഒരു മണിക്കൂറും കൂടി നിന്ന് കഴിഞ്ഞാൽ ജാമ്യം പെട്ടെന്ന് തന്നെ റദ്ദാക്കും. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹം പുറത്തുപോയത്. ബോബി ചെമ്മണ്ണൂരിൻ്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമായി ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ മാത്രമല്ല, എങ്ങനെ ചെയ്യരുത്, എങ്ങനെ ജീവിക്കരുത്, എങ്ങനെ ഒരു ബിസിനസ്മാൻ ആകരുത്, എങ്ങനെ സ്ത്രീകളോട് പെരുമാറരുത്, എങ്ങനെ ജയിലിൽ നിയമം അനുസരിച്ച് പെരുമാറരുത് എന്നൊക്കെയുള്ള പാഠങ്ങളാണ്, നെഗറ്റീവ് പാഠങ്ങളാണ് നമുക്ക്, നോകളാണ് നമുക്ക് ഇങ്ങനെ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഏറ്റവും ഒടുവിൽ ജയിലിൽ നടത്തിയ പെരുമാറ്റം പോലും ആ മട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ പി ആർ എക്സസൈസിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അതുപോലെ ആകരുത് ഒരാളും എന്ന് തെളിയിക്കുന്നതാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഏറ്റവും ഒടുവിലുള്ള പെരുമാറ്റം പോലും. ആദ്യം മുതൽ അത്തരത്തിലുള്ള ഇടപെടലാണ് നടക്കുന്നത്. ആത്യന്തികമായി ബോബി ചെമ്മണ്ണൂർ ഇനി ഒരു പെണ്ണിനോടും ഇമാതിരി വർത്തമാനം പറയാതിരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായി ഇതിൻ്റെ റിസൾട്ട് ആകേണ്ടത്. അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ മൂപ്പര് നടത്തിയ ശ്രമങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. അതിന്മേൽ കോടതി തീരുമാനങ്ങളെടുക്കും. ആ കോടതിയുടെ തീരുമാനങ്ങൾ അദ്ദേഹം പാലിക്കട്ടെ, ഇനിയെങ്കിലും പാലിക്കട്ടെ, കാര്യങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കട്ടെ. നാട് മുഴുവൻ സ്വർഗമായതിനു ശേഷമുള്ള ഒരു നിലയല്ല നമുക്ക് ആത്യന്തികമായി റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുക. ഓരോ ഘട്ടത്തിലും നമ്മൾ ഇതിനകം നേരിട്ട് മുന്നോട്ട് പോയേ പറ്റൂ. അല്ലാതെ എല്ലാം ശരിയായിട്ട് ബോബി ചെമ്മണ്ണൂരിനെ റെഡിയാക്കാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും എല്ലാം ശരിയാവില്ല. തൽക്കാലം ബോബി ചെമ്മണ്ണൂരുമാർ ശരിയാകാനുള്ള സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു പാഠമായി എടുത്ത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ചെയ്തികളെ എങ്ങനെ ഒരു മനുഷ്യൻ കാര്യങ്ങൾ ചെയ്തുകൂടാ എന്നുള്ള പാഠമാക്കി മാറ്റി മുന്നോട്ട് പോകാൻ നമുക്ക് കെൽപ്പുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.